കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായിരുന്നത് നടൻ Mammootty യായിരുന്നു. Mammootty എത്തിയതോടെ വലിയ ആവേശമായിരുന്നു കുട്ടികളിൽ കണ്ടത്. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുതെന്ന് Mammootty പറഞ്ഞു. മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണെന്നും Mammootty അഭിപ്രായപ്പെട്ടു. ഒരു പ്രകടനത്തിലെ ജയപരാജയങ്ങൾ മറ്റുള്ളവർക്കൊപ്പം എത്താൻ സാധിച്ചില്ലെങ്കിൽ കൂടി കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല എന്നും Mammootty വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. ഇപ്പോൾ താൻ പഠിച്ച കാലത്തെ സ്കൂളുകളല്ലെന്നും അന്ന് പത്താം ക്ലാസ് വരെ സ്കൂളുള്ളൂവെന്നും അന്നത്തെ പ്രീ ഡിഗ്രിക്കാരാണ് ഇന്നത്തെ പ്ലസ് ടു എന്നും Mammootty വിദ്യാർത്ഥികളോടായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ചിലർ വിജയിച്ചു, മറ്റു ചിലർ പരാജയപ്പെട്ടു. പക്ഷേ കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ കലാപ്രവർത്തനങ്ങളെ ഒരിക്കലും ബാധിക്കരുത്. അതിന് പ്രധാന കാരണം കലാപ്രകടനത്തിൽ ഒന്ന് മാത്രമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ജയാപജയങ്ങൾ ആ ഒറ്റ പ്രകടനത്തിൽ മറ്റുള്ളവരുടെ കഴിവുകൾക്കൊപ്പമെത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല എന്നും കലാപരമായ കഴിവുകൾ കാലാകാലങ്ങളായി തേച്ചു മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വീണ്ടും വലിയ കലാകാരന്മാരായി തീരുകയുള്ളൂവെന്നും അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് വലിയ അവസരങ്ങൾ ഒരുപോലെയാണെന്നും Mammootty പറഞ്ഞു. ഒപ്പം തനിക്കൊരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പോലും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നും അങ്ങനെയുള്ള താൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയിട്ടുണ്ടെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒക്കെ ഒരേപോലെ അവസരങ്ങൾ ലഭിക്കുമെന്നും Mammootty കൂട്ടിച്ചേർത്തു. ഒപ്പം തന്റെ കലാലയകാലത്തെ ഒരുമയെ പറ്റിയും Mammootty പറയുകയുണ്ടായി. താൻ കോളേജിൽ പഠിക്കുമ്പോൾ ഗേറ്റിനടുത്ത് നിന്ന് സിഗരറ്റ് വലിച്ചാൽ ക്ലാസ്സിലെത്തുന്നതിന് തൊട്ടു മുൻപ് മാത്രമാണ് തനിക്ക് അവസാന പുക കിട്ടുകയെന്നും അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചെന്ന് തനിക്കറിയില്ല എന്നും Mammootty പറയുന്നു. വിവേചനങ്ങൾ വേണമെങ്കിൽ അത് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്ന ഞങ്ങളെ ബാധിച്ചിരുന്നില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. കൊല്ലം വ്യത്യസ്തമായ ഒരു സ്ഥലമാണെന്നും കൊല്ലത്ത് ഇല്ലാത്തതൊന്നുമില്ല എന്നും Mammootty കൂട്ടിച്ചേർക്കുന്നുണ്ട്. ക്ഷേത്രകലകൾ, മാപ്പിളപ്പാട്ട് മത്സരം തുടങ്ങി കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും യാതൊരു വിവേചനവുമില്ലാതെ കൂടിച്ചേരുന്ന സമ്മേളനമാണ് യൂത്ത് ഫെസ്റ്റിവൽ. ചെറുപ്പത്തിൽ തന്നെ അവരവരുടെ മനസ്സിലേക്ക് അനാവശ്യ ചിന്തകളൊന്നുമില്ലാതെ, ഒരു വിവേചനവും വേർതിരിവുകളും ഒന്നുമില്ലാതെ കൂടെയുള്ളത് തന്റെ കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്ന ബോധ്യത്തോടെയാണ് കലോത്സവ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. കൊല്ലംകാരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ഒന്നാം സ്ഥാനം നൽകി അവരെ നന്നാക്കാമെന്ന് ആരും കരുതിയില്ല. അത് കൊല്ലംകാരുടെ മഹത്വമായാണ് കരുതുന്നത്. ഇതാണ് നമ്മൾ മലയാളികൾ, കേരളീയർ. ഇത് അങ്ങോളം പുലർത്തുമെന്ന വിശ്വാസം തനിക്കുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുന്നുവെന്നും പറഞ്ഞാണ് Mammootty അവസാനിപ്പിച്ചത്. അതേസമയം Mammootty നടത്തിയ പ്രസംഗം വിവാദത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ താരം സിഗരറ്റ് വലിയുടെ ഓർമ്മ പങ്കുവച്ചതാണ് ചിലരെ അലോസരപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സിഗരറ്റ് വലിയെക്കുറിച്ചൊക്കെ ഒരു മഹാനടൻ സംസാരിക്കാമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതേസമയം Mammootty യെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകളില്ലാതെ തന്റെ കോളേജ് കാലത്തെ സൗഹൃദം എങ്ങനെയായിരുന്നു മുന്നോട്ട് പോയതെന്ന് വിദ്യാർത്ഥികളോട് പങ്കുവെക്കാനാണ് Mammootty സിഗരറ്റ് വലിയുടെ അനുഭവം തിരഞ്ഞെടുത്തത്.
ഒരു അഭിമുഖത്തിലാണ് Mammootty ഈ അനുഭവം പങ്കുവയ്ക്കുന്നതെങ്കിൽ പ്രശ്നമില്ല എന്നും സ്കൂൾ കുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ പ്രസംഗിച്ചത് ശരിയായില്ല എന്നും എതിർക്കുന്നവർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ തന്റെ കോളേജ് കാലത്തെ സൗഹൃദത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കാനാണ് Mammootty ഇങ്ങനെയൊരു അനുഭവം പങ്കുവച്ചതെന്നും അതിനർത്ഥം വിദ്യാർത്ഥികളെല്ലാം സിഗരറ്റ് വലിക്കണമെന്ന് അല്ല എന്നും മറ്റു ചിലർ Mammootty യെ പിന്തുണച്ചുകൊണ്ട് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.